നമസ്കാരം. നമ്മൾ പ്രസവാനന്തര പരിചര്യക്കകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോർഷനാണ് തേച്ചുകുളി എന്ന് പറയുന്നത്. നമ്മൾ പൊതുവെ നമ്മൾ നടന്നു വരുന്ന ആചാരങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരുപാട് എണ്ണയിൽ ആൾക്കാരെ കൊടു എണ്ണ ഒക്കെ നന്നായിട്ട് പുരട്ടി കുറേ ചൂടുവെള്ളം, ചൂടുവെള്ളമല്ല തിളച്ച വെള്ളം എടുത്ത് തൂവി, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ എന്ത് കാണാറുള്ളത്, പൊതുവെ ഈ തേച്ചുകുളി കാണാറുണ്ട്. സി, ഇങ്ങനെയൊന്നുമല്ല ഇത് ചെയ്യേണ്ടത്. ആദ്യം തന്നെ എന്തിനാണ് നമ്മൾ ഇങ്ങനെ ഒരു കോൺസെപ്റ്റ് ഉണ്ടാക്കിയെടുത്തെന്ന് നോക്കാം. നമ്മൾ ഈ പ്രസവം കഴിയുന്നത് കൂടിയിട്ട് ഭയങ്കര ക്ഷീണിച്ചുള്ള ഒരു അവസ്ഥയിലായിരിക്കും ഉണ്ടാവുക. ഈ സമയത്ത് ആ മേലുവേദനക്കൊന്ന് പോകാനും ഒരു സുഖം നമുക്ക് തോന്നാനൊക്കെ വേണ്ടിയിട്ടാണ് ഈ തേച്ചുകുളി, ചൂടുവെള്ളത്തിലുള്ള കുളിയൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്? നമ്മൾ ഡോക്ടറെ കാണുന്നു, ആ ഡോക്ടർ പറയുന്ന ആപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഒരു എണ്ണ, നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് വരുന്ന ഒരു എണ്ണ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു തൈലം ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു കുഴമ്പുണ്ടാവും. അത് നമ്മൾ ചൂസ് ചെയ്യാം. ആ ചൂസ് ചെയ്യുന്ന എണ്ണ നമ്മുടെ ശരീരത്തിലൊക്കെ പുരട്ടുക. അതിന് വേണ്ടിയിട്ട് പ്രത്യേകം എക്സ്ട്രാ ഫോഴ്സ് കൊടുക്കേണ്ടിയോ നമ്മളെ പിടിച്ച് ഞെക്കേണ്ടിയോ ഒന്നും ഒരാവശ്യമില്ല. സാധാരണ ഒരു ഓയിൽ മസാജ് എങ്ങനെയാണോ അങ്ങനെ തന്നെ കൊടുക്കുക. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ സ്റ്റിച്ചുകളിലേക്കൊന്നും, അതിപ്പോൾ സിസേറിയൻ ആയിക്കോട്ടെ നോർമൽ ഡെലിവറി ആവട്ടെ, അതിനകത്ത് സ്റ്റിച്ചുകളിലേക്കൊന്നും ഈ എണ്ണ ആവരുത്. അങ്ങനെ എണ്ണ ആയിക്കഴിഞ്ഞാൽ അവിടെ പഴുക്കാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ഇങ്ങനെ ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു എണ്ണ തേപ്പ് അല്ലെങ്കിൽ ഒരു മസാജ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് തലയിലും എണ്ണ ഇടാം. തലയിൽ തലയിലേക്ക് ആപ്റ്റായിട്ടുള്ള എണ്ണ ഏതാണോ അത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതിനുശേഷം സാധാരണമായിട്ട് നമ്മൾ പൊതുവെ നമ്മൾ കണ്ടുവരാറുള്ളത് നാൽപ്പാമരാതി ഇട്ട് തിളപ്പിച്ച വെള്ളം അത് വെച്ചിട്ട് നമ്മൾ കുളിക്കും. ഇതെന്ത് ചെയ്യാന്ന് വെച്ചാൽ ഈ നാൽപ്പാമരാതി ഇട്ട് തിളപ്പിച്ച വെള്ളം നമുക്ക് സഹിക്കാനാവുന്ന ഒരു ചൂടുണ്ടാവും. അതായത് നമ്മൾ സാധാരണ രീതിയിൽ കുളിക്കുന്ന സഹിക്കാനാവുന്ന ഒരു ചൂടുള്ള ആ ഒരു സമയത്ത് നമ്മൾ സാധാരണ എങ്ങനെയാണോ കുളിക്കുന്നത് അതുപോലെ തന്നെ കുളിക്കുക. പിന്നെ നമ്മുടെ സ്റ്റിച്ചുള്ള പോർഷൻസ് എല്ലാം നമ്മൾ കല്ലുപ്പിട്ട് തിളപ്പിച്ചാറ് അല്ലെങ്കിൽ ആ ഒരു ഇളം ചൂടുള്ള വെള്ളം കൊണ്ട് നമ്മൾ കഴുകിക്കളയാം. ഇത്രയേ ആവശ്യമുള്ളൂ. അതിനുശേഷം കുളിച്ച് കുളിച്ച് വരുന്ന സമയത്ത് വീണ്ടും ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, കുളിച്ച് വന്നു കഴിഞ്ഞതിന് ശേഷം നിങ്ങളൊന്നും ചെയ്യണ്ട, ഒരു പ്രോപ്പർ ആയിട്ടുള്ള വയറിന് സപ്പോർട്ട് കൊടുക്കണം. കാരണം നമ്മുടെ മസിൽസ് ഒക്കെ ഭയങ്കര വീക്ക് ആയിരിക്കും. മാത്രമല്ല ഇത്രയും ഒരു എന്താണ് ഹെവി ആയിട്ടുള്ള സാധനം വയറ്റിൽ നിന്ന് പോയതിൻ്റെ ഒരു ഗ്യാപ്പും ഒക്കെ ഉണ്ടാവും. ആ ഒരു മസിൽസിന് സ്ട്രെങ്ത് കൊടുക്കുക എന്നുള്ള രീതിയിൽ മാത്രം ഒരു കെട്ട് വയറിന് കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ it's okay. അത്ര മാത്രം മതി നമ്മുടെ ഒരു കുളി എന്ന് പറയുന്നത്. ഇനി തലയുടെ കാര്യം പറയുകയാണെങ്കിൽ ഈ എണ്ണ തേച്ചതിന് ശേഷം ഷാമ്പു ചെയ്യാൻ സമ്മതിക്കാതെ ഇരിക്കരുത്. സി, നമ്മുടെ തലയോടിന്റെ ഹെൽത്ത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. താരനൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. ഷാമ്പു അല്ലെങ്കിൽ താളി പോലുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് കൃത്യമായിട്ട് ഹെയറും സ്കാൽപ്പും നന്നായിട്ട് ക്ലെൻസ് ചെയ്യണം. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഔഷധദ്രവ്യങ്ങളൊക്കെ ഇട്ടുള്ള ഈ കേശധൂപനം, മുടി പോകാനൊക്കെ പറ്റുമെങ്കിൽ അതും ചെയ്യാം. ഇത് മാത്രമല്ലാതെ മുടി എപ്പോഴും ഡീടാങ്കിൾ ചെയ്യുക, അത് നമ്മുടെ കെട്ടിക്കൊടുക്കൊക്കെ ഒന്ന് മാറ്റാനും ഒക്കെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക. കാരണം നമ്മൾ നമ്മുടെ പേഴ്സണൽ ഹൈജീൻ നന്നായിട്ട് വെക്കണം. ഇനി ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് താരനുണ്ടാവാനും പേനുണ്ടാവാനും ഒക്കെ ചാൻസ് ഉണ്ട്. ഇത് നമ്മുടെ കൂടെയുള്ളൊരു കുഞ്ഞു വാവയുണ്ട്, അതിനെ എഫക്റ്റ് ചെയ്യും. നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കാം.
ഇത്രയുമാണ് ഈ പ്രസവാനന്തര പരിചര്യക്കകത്ത് വരുന്ന തേച്ചുകുളി എന്ന് പറയുന്നത്. ഇതിനകത്ത് നിങ്ങൾക്ക് തലയിലേക്ക് ആവശ്യമായിട്ടുള്ള എണ്ണ ഏതാണെന്നുള്ളതും മേലേക്ക് ആവശ്യമുള്ള എണ്ണയാണോ തൈല കുഴമ്പാണോ എന്നുള്ളതൊക്കെ നമ്മൾ ഡോക്ടറെ അടുത്ത് പ്രിസ്ക്രിപ്ഷൻ വാങ്ങുക. ഇനി നമുക്ക് കുളിക്കാനുള്ള വെള്ളം, ഇത് പൊതുവെ എന്താണ് നാൽപ്പാമരാതിയാണ് ഉപയോഗിക്കാറുള്ളത്. കുറുന്തോട്ടി ഉപയോഗിക്കാം. ഇങ്ങനെ ഏത് വെള്ളത്തിനകത്ത് ഉപയോഗിക്കേണ്ട മരുന്ന് ഏതാണെന്ന് അവനവന്റെ പ്രകൃതിക്ക് അനുസരിച്ച് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുന്നത് ഉപയോഗിക്കാനും ശ്രദ്ധിക്കുക. പറ്റുമെങ്കിൽ കേശധൂപനം കൊടുക്കുക. ഇത്രയുമാണ് ആയുർവേദ രീതിയിൽ ശരിയായ രീതിയിലുള്ള പ്രസവാനന്തര പരിചര്യ. അതിനപ്പുറത്തേക്ക് ചെയ്യുന്നതെല്ലാം അമ്മയോട് ചെയ്യുന്ന ദ്രോഹമാണ്. ഒപ്പം തന്നെ പല അമ്മയോട് ചെയ്യുന്ന പല ദ്രോഹങ്ങളും കുട്ടിക്കും ഉപദ്രവമായിട്ട് മാറാറുണ്ട്. ഇത് മനസ്സിലേക്ക് എടുക്കുക. നന്ദി.